Welcome back to Shalet Mariya Official. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് behind the scenes of K C A പരിപാടി. അപ്പൊ നാളെയാണ് നമ്മുടെ കെ സി എയുടെ പരിപാടി. അപ്പൊ അതിന്റെ ഫുഡ് കുക്കിങ്ങും കാര്യങ്ങളും ഇപ്രാവശ്യം നമ്മളാണ് ചെയ്യുന്നത്. നമ്മളെന്ന് പറയുമ്പോഴത്തേനും ഇവരെല്ലാവരും ചെയ്യും, ഞങ്ങൾ സൂപ്പർവൈസ് ചെയ്യും. അപ്പോ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കുക്കിംഗ് വീഡിയോ. റെസിപ്പി ഒന്നും എന്റെ അടുത്ത് ചോദിക്കരുത്, എനിക്കറിയില്ല, കാരണം ഞാൻ കുക്കിംഗ് ചെയ്യാറില്ല. അപ്പോ നമുക്കിനിയിപ്പോ സിൻസിയന്റെയും ജോൺസണുകളും സിബിയങ്ങളും എല്ലാവരും ചെയ്യുന്ന പണി നമുക്കിനിയിപ്പോ സൂപ്പർവൈസ് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം. ഡാഡി ഇപ്പൊ എന്തായാലും പാത്രം കഴുകട്ടെ, ഡാഡിനെ കൊണ്ട് നമുക്ക് പാത്രം കുളിപ്പിക്കാം.
പുതിയ പാത്രമാണ്, പുതിയ പാത്രമാണ് കേട്ടോ. അപ്പൊ അതിന്റെ സ്റ്റിക്കർ പൊട്ടിക്കുന്നതാണ് ആദ്യത്തെ പരിപാടി. ഇനി അത് വൃത്തിയായിട്ട് സ്റ്റിക്കർ പൊട്ടിക്കുന്നതാണ് ഏറ്റവും നല്ല വലിയ ടാസ്ക്, അല്ലാണ്ട് ജോലി എടുക്കണമെന്നല്ല. പിന്നെ ബാക്കിയുള്ള സിബിച്ചേട്ടൻ ഏറ്റെടുത്തിട്ടുണ്ട്. കെ സിക്ക് വേണ്ടി ഞങ്ങൾ രണ്ട് പാത്രം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സിൻസി അവിടെ ഒളിച്ച് നിക്കണേ, സിൻസി അവിടെ ഒളിച്ച് നിക്കണേ. എവിടെ ഒരാളവിടെ ചിരി ചിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ.
ഒളിച്ചു നിൽക്കണമെന്നില്ല, എല്ലാം ചെയ്യാൻ വേണ്ടി റെഡിയായി തുടങ്ങുന്നുള്ളൂ. ആരും എത്തിയിട്ടില്ല, എല്ലാവരും എത്താൻ വേണ്ടി
ആ
നല്ല ഡ്രസ് ഇട്ടിട്ടാണ് ആന്റി പണിയെടുക്കാൻ വന്നിരിക്കുന്നത്,
റെഡിയായി നിൽക്കുന്നുള്ളൂ.
ആ
അതാണ്
അത് നമ്മൾ സീരിയലിൽ
ആ
ഇതിലെ ഹൈലൈറ്റ്.
കാണത്തില്ല, എല്ലാവരും നല്ല ഒരുങ്ങിയിട്ടല്ല വരുന്നത്, അതുകൊണ്ടാ.
പിന്നെ പിന്നെ ജോൺസൺ ഉള്ളിലുണ്ട്. ജോൺസൺ ഉള്ളിൽ എന്തൊക്കെയോ കഠിനമായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പോയി പോയി ഇപ്പൊ ഇവര് പറഞ്ഞു തുടങ്ങി. ഇനിയിപ്പൊ ഞാൻ പ്രത്യേകിച്ച് എന്താ പറയാന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോഴത്തേനും നമുക്ക് ഇനിയിപ്പോ ബാക്കി കുക്കിംഗ് വീഡിയോ കാണാം. സിൻസി ആന്റി പാത്രം കഴുകുന്നു. പുതിയ പാത്രം കഴുകാല്ലേ? ശരിക്കും ഈ പാത്രം എന്തിനാ കഴുകുന്നത് ഇങ്ങനെ?
പാത്രം കഴുകാണ്ടാണോ സാധനങ്ങൾ ഉണ്ടാക്കുക?
അല്ല, ലൈക്ക് ഇങ്ങനെ ഈ പുതിയ പാത്രം നിങ്ങൾ എന്തോ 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 ചെയ്യുന്നു, എന്തോ വെച്ച്.
പുതിയ പാത്രം വെക്കുക, നമ്മൾ ഏത് പാത്രങ്ങളും കഴുകുന്നു. ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങളെന്റെ പാത്രം കഴുകിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ.
നല്ല വെയിലുണ്ട് ഗൈസ്. അവിടെ ആണുങ്ങളെല്ലാവരും എന്താ പറയാ മീറ്റ് അരിഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേനും ഇവരെല്ലാവരും രണ്ടുപേര് മമ്മി വരും, എന്താ പറയാ സവോള ഇഞ്ചി കാര്യങ്ങളൊക്കെ ആയിട്ട്.
പണി കൂടാൻ പെണ്ണുങ്ങളാകെ രണ്ടുപേരേ ഉള്ളൂ. മമ്മി വന്നാലേ കാര്യം നടക്കത്തുള്ളൂ.
അതെ,
മമ്മി നേരാൻ കൊണ്ടുവരാൻ പോയിട്ടുള്ളൂ, ശേഷം കേൾക്കണ്ടേ നമുക്ക്.
അപ്പൊ നമുക്കിനി ആദ്യം ബീഫ് കട്ടിയാ. നമ്മൾ ബീഫ് കറിയാണ് ഉദ്ദേശിക്കുന്നത്. ബീഫ് കറി എന്താ മെനു പറ ജോൺസൺ അങ്കിൾ, മെനു പറ.
എന്നിട്ട് പിന്നെ
അതായത് നാളത്തെ ഫുഡിന്റെ മെനു.
നാളത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മള് welcome ആയിട്ടൊരു ടീയും, അതായത് ഒരു ഉഴുന്നുവട കൊടുക്കുന്നു വന്ന വഴിക്ക് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടറായിട്ട്. അത് കഴിഞ്ഞ് പരിപാടികൾ നടത്തുന്നു. പരിപാടികൾ നടന്നതിന് ശേഷം നമ്മളാണ് ആദ്യം നമ്മൾ കപ്പയും ബീഫ് കറിയും പൊറോട്ട ബീഫ് കറിയും വിളമ്പുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം, അങ്ങനെ പരിപാടികൾ ഇങ്ങനെ നടക്കുന്നു. അങ്ങനെയൊക്കെ തന്നെ.
അപ്പൊ നമുക്ക് ബീഫ് കറി വെക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ബീഫ് കട്ടിയണം. അപ്പൊ നമുക്ക് ബീഫ് കിട്ടി എന്നാ കിട്ടിയെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയട്ടോ. അപ്പോഴത്തേനും നമുക്കിനി വേറെ കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. അന്നു പിന്നെ നമ്മുടെ ഡാൻസ് പഠിച്ചു കഴിഞ്ഞാ അന്നു നാളത്തെ ഇല്ലേ? ഡോണി അങ്കിൾ,
മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ.
സുമി ആന്റി, ഓസ്റ്റി
സിൻസിയെ, സിൻസിയെ, ഈ കത്തി സൂപ്പർ കത്തിയാട്ടാ, അപ്പോളോ ബ്രാൻഡ്.
പിന്നെ കൊച്ചിനെ കാണാനില്ല. അപ്പൊ യു കെയിലുള്ള മലയാളികളെല്ലാവരും അപ്പോളോ കത്തി വാങ്ങി എല്ലാവരും വീട്ടിൽ ബീഫ് നുറുക്കൂ. സ്റ്റീക്ക് പീസ് സ്റ്റീക്ക് പീസ് പോലെയുണ്ട്.
ബീഫ് എവിടെ നിന്ന് മേടിച്ചേ?
ബീഫ് മലയാളികൾ കൊണ്ടുവന്നതാണ്, എവിടെന്നാന്നറിയില്ല. അത് ശിക്ഷകനോട് ചോദിക്കണം.
നമ്മൾ ബീഫ് മുഴുവൻ ഇങ്ങനെ വെട്ടി സെറ്റാക്കി ഇപ്പൊ തന്നെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ.
കൈ കൈ
ഞങ്ങൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കാര്യങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇരുപത് കിലോ ബീഫ് എങ്ങാണ്ടോ വെക്കുന്നത്. അപ്പോ തൊണ്ണൂറാളുടെ പരിപാടിക്ക് നമ്മളിങ്ങനെ ഫുഡ് വെക്കുകയാണ്. കപ്പയും ബീഫും, അതായത് ജോൺസൺ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മുടെ കപ്പയും ബീഫും ഉണ്ട്. പിന്നെ അതിന് ശേഷം പൊറോട്ട, ചായ, ഉഴുന്നുവട. ഇതാണ് നമ്മുടെ നാളത്തെ മെനു എന്ന് പറയുന്നത്. സോ അപ്പോഴത്തേനും നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഷാർലറ്റ് മറിയ എന്നുള്ള എൻ്റെ ഒരു പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസും കാണുക. സോ നമുക്കിനി നേരെ ഇവരുടെ കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞങ്ങള് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കറി വെക്കാൻ വേണ്ടി ആദ്യം എന്താ പരിപാടി പറഞ്ഞോ? എണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് ഇങ്ങനെ വഴറ്റോ. നമ്മൾ സവോള കണ്ടത്ര നമ്മൾ അരിഞ്ഞു വെച്ചു. നമ്മൾ അതിലേക്ക് സവോള ഇട്ടു കേട്ടോ. കാണാനും ഉപ്പിട്ടിട്ടുണ്ടോ ആന്റി? ഇല്ല. നമ്മളിനി ഇച്ചിരി ഉപ്പിടാണ് സവോള വഴലാൻ വേണ്ടിട്ട്. ഇത് നമ്മള് രാത്രിയാട്ടോ വീഡിയോ എടുക്കുന്നത്, അപ്പഴത്തേനും ഫ്ലാഷ് ഓൺ ആക്കിട്ടാ. സോ നമ്മൾ ഇച്ചിരി ഉപ്പിട്ടു. ഇനി ഇത് വഴറ്റാണ്. വഴറ്റി വഴറ്റിയിട്ട് നമുക്ക് അടുത്ത എന്താന്നിടാം. ആ അതിലേക്ക് നമ്മൾ ഇച്ചിരി കോക്കനട്ട് ഓയിൽ ഇടുകയാണ്. നമുക്ക് ഇവിടെ കോക്കനട്ട് ഓയിൽ കട്ട് ആയിപ്പോയി, കാരണം നമ്മുടെ ഇവിടുത്തെ വെതർ കാരണം കൊണ്ടാട്ടോ. നമ്മൾ ഇച്ചിരി കോക്കനട്ട് ഓയിൽ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണേ. മടുത്തോ? കുറച്ച്
എല്ലാവരും ഒന്ന് ചിരിക്കൂ.
പൈസ ഇല്ല അങ്കളെ, പൈസ കിട്ടില്ല. ഗൈസ്, ഞങ്ങൾ ഫയർ ചെയ്യാൻ പോവാണ്.
മുളക് പൊടി നിർക്കട്ടെ.
നോട്ടെ നോട്ടെ.
ജോസങ്കിൾ തീയിട്.
പിടിക്കുന്ന പേര് പറഞ്ഞില്ല. ആ ഓക്കെ, അത് ഓഫാക്കി, ഓഫായി. ആ തുറന്നു പിടിച്ചു. ആ റെഡി പണി ഫുൾ ഓണാക്കിയോ?
ഞങ്ങൾ കത്തിച്ച്
കുറച്ചുകൂടെ ഓണാണ്ടേ? ആ ഓക്കെ, ഇത്ര ഉള്ളോ?
അല്ല,
ഗ്യാസ് ഓണല്ലേ? ഗ്യാസിന്റെ ഇത് അത് അവിടെ തിരിക്കണം.
കുറച്ച് കഴിയുമ്പോ വരുമായിരിക്കും.
ആ കുറച്ച് കഴിയുമ്പോ വരും.
നോക്കട്ടെ,
ആ
ആ, കുറച്ച് കഴിയുമ്പോ വരും.
കുറച്ച് കഴിയുമ്പോ കൂടി വരും തോന്നണോ?
ആ, അങ്ങനെ കണ്ട
ഒന്ന് ഒന്നാക്കി നോക്കി. ആ ഇപ്പൊ കുറച്ചുകൂടി വരുന്നുണ്ട്.
കൂടി വരും, കൂടി വരും, കൂടി വരും.
കൂടി വരും, കൂടി വരും, കൂടി വരും. അത്
അങ്ങോട്ട് പുറത്തേക്ക് പുറത്തേക്ക്.
വരുന്നുണ്ട്, വരുന്നുണ്ട്.
എത്ര ആളായിരിക്കും?
ഇനി നമുക്കിത് വെന്തിട്ട് വരാം. വെന്തിട്ട് നമുക്കിത് തുറക്കുമ്പോഴത്തേനുള്ള ഇപ്പൊ തന്നെ നമുക്ക് നല്ല നല്ല സ്മെല്ലുണ്ട്. കാരണം എന്താ പറയാ, ഈ വേപ്പിലയുടെയും സവോളയുടെയും പിന്നെ ഈ മീൻ മസാലയുടെ ഒക്കെ ഒരു മണം നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കര ഒരു എന്താ പറയാ നല്ലൊരു സ്മെല്ലാണ്. ഒരു മലയാളികൾക്ക് നമുക്ക് മനസ്സിലാവും. അപ്പോ നമുക്കിനി അതിന്റെ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. ഏ നമ്മുടെ ബീഫ് കറി വെന്തേ. ബീഫ് കറി നമ്മൾ ഇത്രയും വലിയ പാത്രത്തിലാട്ടോ വെച്ചത്. യെസ്, ചെയ്തിരിക്കുന്നത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സവോള വഴറ്റിയിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മീറ്റ് മസാല ഇട്ടു. മീറ്റ് മസാല ഇട്ട് നന്നായിട്ട് നമ്മളിങ്ങനെ ബീഫ് ഇങ്ങനെ പുരട്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ മീറ്റ് മസാല നമ്മൾ നോർമലി കറി വെക്കുന്ന പോലെയാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അതായത് നമ്മളിങ്ങനെ പുരട്ടി കുറച്ച് നേരം സെറ്റാക്കാൻ വെച്ചിരുന്നു. പിന്നെ സവോളയൊക്കെ നന്നായിട്ട് തിരുമ്മി ഉപ്പൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിട്ടോ. നമ്മൾ കോക്കനട്ട് ഓയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് സ്പെഷ്യാലിറ്റീസ്. ബാക്കി എല്ലാ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്തത്. സോ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇതിൻ്റെ ഒരു special Kottayam style beef curry. ഇനി ഇതിന്റെ വേറൊരു വീഡിയോ, അതായത് ഒരു ഫുൾ ലെങ്തി വീഡിയോ ആയിട്ട് വേണമെന്നുള്ളവര് കമന്റ് ചെയ്യുക. നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നലത്തെ ബീഫിന്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മള് ഒരു ഒരു മണിക്ക് ആയപ്പോഴത്തേനും നമ്മൾ വീട്ടിൽ പോയി. കപ്പ നമ്മൾ ഇന്ന് രാവിലെ വെക്കുന്നത്. സോ നമുക്കിനി കപ്പയുടെ വീഡിയോ കാണാം. ബീഫ് കറി നമ്മൾ നോർമലി വെക്കും പോലെ വെച്ചത്. സോ പിന്നെ എന്താ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ഫുൾ എങ്ങനെയാ വെച്ചതെന്നുള്ള വീഡിയോ ഇല്ല. അതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ ലൈക്ക് ഈ വീഡിയോയുടെ ഇടയിൽ കമന്റ് ചെയ്യുക. അപ്പം ഞങ്ങൾ എന്തായാലും അതൊരു റീക്രിയേഷൻ പോലെ ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് കപ്പയുടെ വീഡിയോ കാണാം. ഗൈസ്, ഇപ്പോൾ ഈ കപ്പ അവർ നമ്മൾ നോർമലി വെറുതെ വേവിച്ചിട്ട് ലൈക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ എന്താ ഈ കടുകും വെളുത്തുള്ളിയും കരിവേപ്പിലൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കുന്ന സംഭവമാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ബീഫ് കറിയുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. This is Shalet Mariya signing off. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ.